പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിക ഭീകര സംഘടനയായ ഹമാസിനെ പിന്തുണച്ച് കേരളത്തിൽ ഇടതു വലത് സർക്കാരുകൾ മത്സരിച്ച് പിന്തുണ നടത്തി റാലികൾ നടത്തി. ഹമാസ് തീവ്രവാദി നേതാവ് കേരളത്തിൽ മലപ്പുറത്തിന്റെ മണ്ണിൽ പ്രസംഗിക്കുകയും ചെയ്തു. മുഖ്യധാരാ മാധ്യമങ്ങൾ മുഴുവനും ഹമാസിനെ സംബന്ധിച്ച് വാനോളം പൊക്കിപ്പറയുകയും ഇസ്രായേലിനെ മാനവിക വിരുദ്ധരായി തീവ്രവാദികളായി പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ യുദ്ധമുഖത്ത് നിന്ന് വരുന്ന വാർത്തകളൊക്കെ മനസ്സിലാക്കുമ്പോൾ ഗാസയ്ക്ക് ഇനി ഒരു തിരിച്ചു വരവില്ല. കാരണം ഏതാണ്ട് ജബലിയ, അതുപോലെ ഖാൻ യൂനിസ്, ഗാസ മുനമ്പ്, തെക്കൻ ഗാസ ഇതൊക്കെ ഇസ്രായേലിന്റെ കയ്യിലായി കഴിഞ്ഞു. അല്ലാഹു അക്ബർ വിളിച്ച് ഇസ്രായേലിൽ കയറി ചെറിയ കുഞ്ഞുങ്ങളുടെ കഴുത്ത് വെട്ടുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് അവരെ പാതി ജീവനാക്കിയും ജീവൻ മുഴുവനും എടുത്തു നഗ്നരാക്കി ട്രക്കിലിട്ടു വലിച്ച് നഗരപ്രദക്ഷിണം നടത്തിയ മൃതദേഹങ്ങളിൽ തുപ്പുകയും ചവിട്ടുകയും മൃതദേഹങ്ങൾ ഇട്ട് തറയിലിട്ട് വലിക്കുകയും വൃദ്ധരെ അടക്കം ബന്ധികളാക്കുകയും ചെറിയ കുഞ്ഞുങ്ങളെ വരെ ചിക്കൻ കേജിലിട്ട് വലിക്കുകയും ചെയ്ത ഇവർക്ക് വേണ്ടി ഇവര് ചെയ്ത ഈ കൃത്യങ്ങളെല്ലാം പല ആളുകളും നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ച് മതേതരന്മാരൊക്കെ ആഹ്ലാദത്തോടെ ആഘോഷിച്ചു. ഒക്ടോബർ 7-ാം തീയതി ഇവിടെ ആഹ്ലാദ പ്രവർത്തനങ്ങള് പ്രകടനങ്ങളൊക്കെ നടത്തിയ ആളുകൾ ഈ മനുഷ്യർക്ക് മനുഷ്യാവകാശമുണ്ടെന്ന് മറന്നു പോകരുത്. ഇസ്രായേൽ ഒന്ന് പ്രതിരോധിച്ചപ്പോൾ, ഒന്ന് തിരിച്ചടിച്ചപ്പോൾ, അരുതേ ഇസ്രായേൽ ഇതാ ഭീകരാക്രമണം നടത്തുന്നു, കുട്ടികളെ കൊല്ലുന്നു, ആശുപത്രികൾ ആക്രമിക്കുന്നു, ആരാധനാലയങ്ങൾ ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കാൻ ഒരു ഉളുപ്പുമില്ലല്ലോ മക്കളെ. എത്ര പലസ്തീൻ അനുകൂല റാലികൾ 57 ഇസ്ലാമിക രാജ്യങ്ങളിൽ നടന്നിട്ടുണ്ട്. പ്രവാചകൻ ജനിച്ച മക്കയിലോ പ്രവാചകൻ മരിച്ച മദീനയിലോ ഗാസയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് രാജ്യവിരുദ്ധമായി കൂട്ടുമെന്നും അവരെ നാട് കടത്തുമെന്നുമാണ് ആ നാട്ടിലെ ഭരണാധികാരികൾ പ്രഖ്യാപിച്ചത്. എത്ര ഇസ്ലാമിക രാജ്യങ്ങൾ പലസ്തീനികൾക്ക് അഭയം നൽകാൻ മുന്നോട്ട് വന്നു? എത്ര ഇസ്ലാമിക രാജ്യങ്ങളാണ് ഇസ്രയേലുമായിട്ടുള്ള സൗഹൃദം നിർത്തിയത്? ഇസ്രായേലിന് ഇനിയും എണ്ണ നൽകുന്നില്ല എന്ന് ഏത് ഇസ്ലാമിക രാജ്യമാണ് പ്രഖ്യാപിച്ച് നിങ്ങൾ കണ്ടത്? ഇസ്രായേൽ ആസ്ഥാനമായ എത്ര കമ്പനികളെയാണ് അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് പുറത്താക്കിയത് കണ്ടോ നിങ്ങൾ? ഒരു ചുക്കും സംഭവിക്കില്ല. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്നും ഏതെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങളിൽ പറഞ്ഞോ? ഏതെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങൾ അത് നടപ്പിലാക്കിയോ? ഇസ്ലാമിക ഭീകര സംഘടനയായ ഹമാസ് കേരളക്കാർക്ക് പോരാളികളാണ്.
ഗാസയിൽ ഇസ്രായേൽ സൈന്യം ചെന്നാൽ വലിയ പോരാട്ടം നടത്തുമെന്നും ഇവരെല്ലാവരും കൂടെ കൂടി ഏതാണ്ട് 57 ഇസ്ലാമിക രാജ്യങ്ങൾ ഉറച്ചൊന്ന് മൂത്രമൊഴിച്ചാൽ ഇസ്രായേൽ അങ്ങ് ഒഴുകിപ്പോകുമെന്നുമൊക്കെ പറഞ്ഞ ആളുകൾ എവിടെ? അങ്ങനെ പറഞ്ഞ് ഗീർവാണമടിച്ച ഹമാസ് അനുകൂല മാധ്യമങ്ങളൊക്കെ എവിടെ? കാണാനില്ലാത്തത് കൊണ്ട് ചോദിച്ചതാ. ഹമാസിനെ പോരാളികളാക്കുന്ന മീഡിയ വണ്ണിനേക്കാൾ ആവേശത്തോടുകൂടി മനോരമ വാഴ്ത്തിപ്പാടിയില്ലേ? കോടീശ്വരന്മാരായ ഹമാസ് തീവ്രവാദി നേതാക്കൾ ഇപ്പോൾ ഖത്തർ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ആട് ബിരിയാണി തിന്നുവാണ്. കുടുംബവുമൊത്ത് സുഖവാസത്തിൽ ടൂറിലാണവർ. അവിടെ സുരക്ഷിതമായിരുന്ന് ഗ്യാലറിയിലിരുന്ന് കളി കാണുന്ന ലാഘവത്തോടെ അവർ പലസ്തീൻ ജനതയെ കൊലയ്ക്കു കൊടുക്കുകയാണ്. അത് കണ്ട് ആസ്വദിക്കുകയാണ്. ഇസ്രായേൽ തിരിച്ചടി തുടങ്ങിയപ്പോൾ ഈ പോരാളികൾ ടണലിൽ കയറി ഒളിച്ചിരുന്ന് അവിടെ ഇരുന്നിട്ട് ഒളിപ്പോർ യുദ്ധം നടത്തുമ്പോൾ അവരെയൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടുന്നു, പോരാളികൾ. ഇവരുടെയൊക്കെ മനസ്സിലുള്ള പോരാട്ടം എന്തായിരിക്കും അല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിദേശ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വാർത്ത ഹമാസ് ഇസ്ലാമിക തീവ്രവാദികൾ ആശുപത്രികളും സ്കൂളുകളും മോസ്കുകളും ഒക്കെ ആയുധപ്പുരകളാക്കിയും ഒളിത്താവളങ്ങളാക്കി മാറ്റിയതിന്റെയും വാർത്തകളായിരുന്നു. പർദ്ദയും നിക്കാബുമിട്ട് സ്ത്രീകളെ പോലെ ഹമാസ് ഭീകരർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന വാർത്തകളായിരുന്നു. കയ്യും കാലും കണ്ണുമൊക്കെ കെട്ടിവെച്ച് രോഗികളായി അഭിനയിച്ച് ഈ ഭീരുക്കൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഏറ്റവും ദയനീയമായ കാഴ്ചയാണ് കണ്ടത്. ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ഒക്ടോബർ 7-ാം തീയതി ചൊറിയാൻ ശ്രമിച്ചിട്ട് 8-ാം തീയതി തിരിച്ചടിക്കുമ്പോൾ ഇരവാദം പറഞ്ഞ് ലോകത്ത് മുഴുവനും പണം പിരിച്ച് അതല്ലാതെയും ഒക്കെ സഹായം കിട്ടി അതൊക്കെ ഭീകര പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾക്ക് പോരാളികൾ? ഇത്രയും കാലവും മറ്റ് രാജ്യങ്ങളോട് തെണ്ടി തന്നെയാണ് ഇവർ തീവ്രവാദത്തെ വളർത്തിക്കൊണ്ടുവന്നിരുന്നത്. ഈ പിരിവ് നടത്തുന്ന തീവ്രവാദികൾ ഇപ്പോഴെവിടെയാ? കുടുംബസമേതം ഖത്തറിൽ സുഖവാസം. എന്നിട്ട് ഖത്തർ ഇസ്രായേലിനോട് കേണ് നിലവിളിക്കുക, ഇവിടെ വെച്ച് നിങ്ങളൊന്നും ചെയ്യല്ലേ. പലസ്തീനിലെ ആശുപത്രിക്ക് നൽകിയ MRI scanning മെഷീനിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത് തോക്കായിരുന്നു, റോക്കറ്റായിരുന്നു. സാധാരണ ജനങ്ങളെ ചികിത്സിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഹോസ്പിറ്റലുകൾക്ക് താഴെ ഉണ്ടായിരുന്നത് ഭീകരാക്രമണ കേന്ദ്രങ്ങളായിരുന്നു. ഒരു കയ്യിൽ കിതാബാണ് പിടിക്കുന്നതെങ്കിൽ മറ്റേ കയ്യിൽ റോക്കറ്റ് ഉണ്ടാക്കാനും ബോംബുണ്ടാക്കാനും മനുഷ്യന്റെ കഴുത്തറുക്കാനും മാത്രം അറിയുന്ന MRI scanning machine കിട്ടിയിട്ട് എന്താ കാര്യം? എന്തായിരുന്നാലും ഇസ്ലാമിക തീവ്രവാദത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള റാലികൾ കേരളത്തിൽ ഇനിയും നടക്കും. ഹമാസ് തീവ്രവാദി നേതാക്കൾ ഓൺലൈനായിട്ട് മാത്രമല്ല, നേരിട്ട് വന്ന് കേരളത്തിൽ പ്രസംഗിക്കുമെന്ന് മാത്രമല്ല, അവർ ഇലക്ഷനിൽ നിന്ന് മത്സരിച്ചാൽ പോലും അത്ഭുതം പറയാനില്ല. LTTE ഇല്ലാതായതുപോലെ ഹമാസ് എന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനയും ഇല്ലാതാകണം.
അത് തന്നെയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അവസാനത്തെ ഹമാസ് തീവ്രവാദിയെയും ഇല്ലാതാക്കിയിട്ട് മാത്രമേ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ആണ്. ഇസ്ലാമിക രാജ്യങ്ങൾ തന്നെയാണ് ഹമാസിന്റെ പരാജയത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. കാരണം പരസ്യമായിട്ട് കുറെയൊക്കെ അവരെ പിന്തുണയ്ക്കുമെങ്കിൽ പോലും ഹമാസിന്റെ തീവ്രവാദത്തെ ഇസ്ലാമിക രാജ്യങ്ങൾക്ക് പരസ്യമായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. ഇസ്ലാമിക രാജ്യങ്ങളുടെ പരസ്യമായ പിന്തുണ കിട്ടുന്നത് ഇസ്രായേലിനാണ്. ഹമാസ് എന്ന തീവ്രവാദ സംഘടന നമ്മളെയും തിരിഞ്ഞടിക്കും, തിരിച്ചടിക്കുമെന്ന് അറേബ്യൻ രാജ്യങ്ങൾക്കറിയാം, വളരെ നന്നായിട്ടറിയാം. പിന്നെ അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ് ലോകം. ഇസ്രായേലുമായി എല്ലാ അറബ് രാജ്യങ്ങൾക്കും നല്ല രൂപത്തിലുള്ള സൗഹൃദമാണുള്ളത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ തീവ്രവാദത്തെ വളർത്തിയെടുക്കാനാണ് ഇസ്ലാമിക രാജ്യങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ നമുക്ക് പണിയാകുമെന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ പിന്നെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമായതുകൊണ്ട് അങ്ങനെ ഒരു പേടി വേണ്ട. ഭൂരിപക്ഷമായ ഹിന്ദുക്കൾ രാഷ്ട്രീയമായിട്ട് മാത്രമേ അവർ ചിന്തിക്കൂ. രാഷ്ട്രത്തോട് അടുത്ത് നിൽക്കാൻ അവർക്ക് ഇനിയും സമയം വേണ്ടി വരും. മത്സരിച്ച് ഇസ്ലാമിക തീവ്രവാദി അനുകൂല റാലി നടത്തിയതിന്റെ ഗുണം ആർക്കാണ് കിട്ടുന്നത് എന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോ പല ആളുകളും വിചാരിക്കുന്നത് കേരളത്തിൽ ഇത് നമുക്ക് വോട്ട് കിട്ടാനുള്ള ഒരു പലകയാണെന്നാണ്. ഒരിക്കലുമല്ല. ക്രിസ്ത്യൻ വോട്ടുകൾ ഇത്തവണ കൂട്ടമായിട്ട് ആർക്ക് പോകുമെന്നും ഹൈന്ദവർ ഒരുമിച്ച് നിന്ന് ആർക്ക് വോട്ട് ചെയ്ത് തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കുമെന്നും കണ്ടു തന്നെ അറിയാം. ഇസ്ലാമിക തീവ്രവാദത്തിന് പരസ്യമായി പിന്തുണ നൽകുന്ന കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും അത്രയ്ക്കേതാണ്ട് കേരളം വെറുത്തു കഴിഞ്ഞു. ദീപിക എന്ന പത്രത്തിന്റെ എഡിറ്റോറിയൽ വായിച്ചാൽ അറിയാം ക്രിസ്ത്യാനികൾ എത്രമാത്രം ഈ കേരളത്തിന്റെ ഭരണത്തെ വെറുക്കുന്നെന്നും തീവ്രവാദത്തെ വെറുക്കുന്നെന്നും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കാളും ഭയക്കേണ്ടത് കോൺഗ്രസിനെയാണ് എന്ന വികാരം ഇപ്പോൾ ക്രിസ്ത്യൻ സമൂഹത്തിന് വളരെയധികമുണ്ട്. കേരളത്തിലും ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ വലിയ ആഹ്വാനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു. എന്തേ ബഹിഷ്കരിക്കുന്നില്ല? ആദ്യം ബഹിഷ്കരിക്കേണ്ടത് സോഷ്യൽ മീഡിയയാണ് കേട്ടോ, ജൂതന്റേതാണല്ലോ. അപ്പോ ഇരന്ന് വാങ്ങുന്ന സ്വഭാവം ഞമ്മന്റെ ആളുകൾക്കുള്ളതാ. സ്വാതന്ത്ര്യ സമരമാണെന്നൊക്കെ പറയും. കുഞ്ഞുങ്ങളെ അടക്കമുള്ള സാധാരണക്കാരെ അവർക്ക് കൊല്ലാം, അവരുടെ മൃതദേഹങ്ങളെ അവർക്ക് അവഹേളിക്കാം, കൊന്നു തീർന്നിട്ട് അവർക്ക് സന്തോഷിക്കാം. ഇത്തരം തീവ്രവാദ സംഘടനകളെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ എങ്ങനെയാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇസ്ലാമിക രാജ്യങ്ങൾ പോലും തള്ളിക്കളഞ്ഞ ഹമാസ് എന്ന ഭീകരവാദ തീവ്രവാദ സംഘടനയെ വെളുപ്പിച്ച് പെയിന്റ് അടിച്ച് പൊക്കിക്കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയക്കാരുടെ രാജ്യസ്നേഹവും രാഷ്ട്രീയവും രാഷ്ട്രത്തോടുള്ള താല്പര്യവും ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഏറെ എളുപ്പമാണ്. ഇസ്ലാമിക സ്റ്റേറ്റ് തീവ്രവാദികൾ എത്രയോ ലക്ഷം മനുഷ്യരെ കൂട്ടക്കൊല ചെയ്തപ്പോഴും യസീദി എന്ന വിഭാഗത്തെ കൂട്ടക്കൊല നടത്തിയതും സ്ത്രീകളെ ലൈംഗിക അടിമകളാക്കി വംശഹത്യ നടത്തിയതും കേരളത്തിൽ ഒരു റാലിയും കണ്ടില്ലല്ലോ നമ്മൾ.
എത്ര പേര് പ്രതിഷേധിച്ചു? മുറിയനല്ലേ ചെയ്യുന്നത്? അന്ന് അവരുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി കേരളത്തിൽ ആരെങ്കിലും റാലി നടത്തിയോ, നിലവിളിച്ചോ? ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അവിടുത്തെ തദ്ദേശീയരായ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ഇസ്ലാമിക ഭീകരർ കൂട്ടക്കൊല നടത്തിയ സമയത്തും കേരളം നിശബ്ദതയിലായിരുന്നു. സൗദി അറേബ്യയുടെ വ്യോമാക്രമണത്തിൽ നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ യമനിൽ കൊല്ലപ്പെട്ടപ്പോഴും കേരളത്തിലെ മാനവികവാദികൾക്കും മാധ്യമ കുഞ്ഞുങ്ങൾക്കും ഒന്നും വിഷമമുണ്ടായിരുന്നില്ല. അവരുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി സംസാരിച്ചുമില്ല. ഇവിടെയെല്ലാം വില്ലനാകുന്നത് മതമാണ്. ചൈനയിൽ ഇസ്ലാമിക വിശ്വാസങ്ങളെ അടിമകളാക്കി വിശ്വാസികളെ തുറന്ന ജയിലുകളിലിട്ട് പീഡിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ് ഇവിടെ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ചൈനയിലെ മുസ്ലിങ്ങളുടെ യാതന കാണുന്നില്ല, യമനിലെ മുസ്ലിങ്ങളുടെ യാതന കാണുന്നില്ല, സിറിയയിലും ഇറാഖിലും നരകിക്കുന്ന മുസ്ലിങ്ങളുടെ യാതന കാണുന്നില്ല. പലസ്തീനിലെ മുസ്ലിങ്ങളുടെ ദുഃഖം മാത്രം കാണുമ്പോൾ അഫ്ഗാനിലെയും പാകിസ്ഥാനിലെയും ജനങ്ങളുടെ വേദന കാണുന്നില്ല. പാകിസ്ഥാനിൽ നിന്ന് 17 ലക്ഷം ജനങ്ങളാണ് NRC പ്രഖ്യാപിച്ചതിനെ തുടർന്ന് നാടുവിടേണ്ടി വരുന്നത്. ആ 17 ലക്ഷം ജനങ്ങളുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി ഇവിടെ ആരും സംസാരിക്കുന്നില്ല. ഹമാസ് എന്ന തീവ്രവാദി സംഘടനയെ ഇല്ലാതാക്കുകയാണ് പലസ്തീൻ ജനതയുടെയും പലസ്തീൻ എന്ന രാജ്യത്തിന്റെയും ഭാവിക്ക് നല്ലത് എന്ന് ഇസ്രായേൽ തന്നെ മനസ്സിലാക്കുന്നു. ഗാസയിലെ ജനത മനസ്സിലാക്കി ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്നു. ലോകം മുഴുവനും അത് മനസ്സിലാക്കുന്നു. തീവ്രവാദികൾക്ക് പിന്തുണ കൊടുക്കുന്ന കേരളത്തിലെ മുസ്ലിങ്ങൾ യഥാർത്ഥത്തിൽ പലസ്തീൻ ജനതയ്ക്കൊപ്പമല്ല, ഗാസയിൽ മരിച്ചു വീഴുന്ന പാവങ്ങളോടൊപ്പമല്ല, ഇരകളോടൊപ്പമല്ല അവർ നിൽക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ അവർ വേട്ടക്കാരായ ഹമാസിനെ പിന്തുണയ്ക്കുകയാണ്. ഇവിടെയെല്ലാം കാപട്യമാണ്. ഇതൊന്നും കണ്ടു മനസ്സിലാക്കാതെ ഇത്തരം തീവ്രവാദികൾക്ക് പിന്തുണ കൊടുക്കുമ്പോൾ തിരിച്ചടി ആർക്കായിരിക്കുമെന്ന് ഓർക്കണം. ഇന്ത്യ പോലെയുള്ള ഒരു മതേതര രാജ്യത്തിരുന്ന് ഏതോ ഒരു രാജ്യത്ത് നടക്കുന്ന തീവ്രവാദി ആക്രമണത്തിന് പിന്തുണ നൽകുമ്പോൾ തിരിച്ചു കിട്ടുന്നത് ഇന്ത്യക്കാണെങ്കിലും ഇവരിങ്ങനെ തന്നെയായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം. അടുത്തത് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഊഴമാണ്. അഭയാർത്ഥികളായി ചെന്ന് കയറി തീവ്രവാദത്തിന് പരസ്യ പിന്തുണ കൊടുക്കുന്ന എല്ലാ ആളുകളെയും യൂറോപ്യൻ രാജ്യങ്ങൾ തിരിച്ചയക്കുകയാണ്. മതഭ്രാന്തില്ലാതെ സമാധാനമായി ജീവിക്കാൻ കഴിയുന്നവർക്ക് പോലും ഇത്തരക്കാർ തിരിച്ചടിയാകുകയാണ്. രാഷ്ട്രീയക്കാർക്ക് വോട്ട് മതി, മാധ്യമങ്ങൾക്ക് തീവ്രവാദികൾ കൊടുക്കുന്ന എല്ലിൻ കഷ്ണങ്ങൾ മതി. ഇസ്ലാമിക തീവ്രവാദത്തിന് പ്രോത്സാഹനം നൽകുന്ന നേതാക്കൾ ഹമാസ് നേതാക്കളെ പോലെ വിദേശത്ത് കുടുംബമൊത്ത് സുഖമായി ജീവിക്കുകയും ചെയ്യും. എല്ലാത്തിനും അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണക്കാരായ മുസ്ലിങ്ങളാണ്. അപ്പോ ഇരവാദമൊക്കെ ഇറക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. പലസ്തീൻ ജനത അനുഭവിക്കുന്നത് പോലെ കിടന്ന് നരകിക്കേണ്ടി വരും. ആ സമയത്ത് ആരും നിങ്ങളോട് സഹതപിക്കില്ല. കാപട്യത്തെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ആർക്കാണ് അനുകൂലം വേണ്ടത്, ആർക്കാണ് പ്രതികൂലം വേണ്ടത് എന്ന് നമ്മൾ തിരിച്ചറിയണം. രാഷ്ട്രമാണ് പ്രധാനം, രാഷ്ട്രീയമല്ല എന്ന തിരിച്ചറിവിനൊപ്പം നിൽക്കാൻ, രാഷ്ട്രത്തിന്റെ താല്പര്യത്തിനൊപ്പം നിൽക്കാൻ രാജ്യസ്നേഹികൾക്ക് മാത്രമേ കഴിയൂ, രാജ്യദ്രോഹികൾക്ക് കഴിയില്ല. നന്ദി.